ഹലോ, ഞാൻ ഇന്നൊരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ പേരൻസുകളാണ്, ഇതിൻ്റെ കുട്ടികളാണ് കൊടുക്കാനുള്ളത്. കുറേ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. കോഴീനെ കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ ചോദിച്ചേക്ക്, കോഴീനെ കൊടുക്കുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് കുട്ടികൾ കേട്ടോ.
അത് പോരാ.
കോഴികളെ ഏതെങ്കിലും കൊടുക്കുക എന്നുള്ളത്, കുറേ കോഴികളുണ്ട്, സാധ്യത ഉണ്ടാവും. നിങ്ങൾ നിർബന്ധിക്കുന്നവർക്ക് അത്രയും ആവശ്യക്കാർക്ക് കുഞ്ഞുങ്ങളെ വേണ്ടവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുക. 3 ഐറ്റം 4 ഐറ്റം കുഞ്ഞുങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിലിടയിലൊരു കുറച്ച് വലിയവരെയും കാണിക്കുന്നുണ്ട്, നല്ല ചുവപ്പും ഒക്കെ ആയിട്ട് നെക്കിടിനക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ ആയിട്ട് ഇതാ ഉണ്ടാ.
दर पे निगाहें थम सी गई है क्यों,
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ട് എല്ലാം നോക്കി. ഇത് മുള്ളൻ കോഴിയാണ്, നെക്കിടിനക്ക് മുള്ളനും സാധാ മുള്ളനൊക്കെ ഉണ്ട്.
कहती है हमसे धीरे से आकर तुमसे शिकायत हो क्यों रही है, मेरे ख्यालों में बस तू गई है यूं।
ഇവനും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതാവും കേട്ടോ.
है तू मेरी साहिबा, तुझ पे कुर्बान, तू मेरी साहिबा, तुझ पे कुर्बान।
ഇവരെ വീഡിയോ ഒക്കെ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ 3-4 പ്രാവശ്യമൊക്കെ ചെയ്തതാണ്. നല്ല കോഴിക്കുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുട്ടികളാണ്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ചൂടിലിട്ടാൽ വളർത്താൻ പറ്റിയ കോഴികളാണ്. ഇനി
എന്നാലും ഇപ്പോൾ അത് എടുക്കാൻ കഴിയില്ല. അത് എടുത്ത് പോരാ.
വേറെന്താണ്, എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യണം. നിങ്ങൾ എനിക്ക് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും എല്ലാവരും കണ്ട് കമൻറ്റ്, ഇത് വാങ്ങിച്ചവരൊക്കെ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. നമുക്ക് അതിലെന്താ ഇപ്പോൾ പറയാൻ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് മുട്ട കിട്ടാനൊക്കെ ഒരു 4 കോഴീനെ വീട്ടിൽ വളർത്താം. മുഴുവനായിട്ട് വലിയ കോഴി ഫാമൊന്നും ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ മതി. ഇപ്പം ഇതൊരു ട്രെൻഡായ കോഴികളാണ്. ഇത് നാടൻ കോഴി തന്നെയാണ് കേട്ടോ. മുള്ളൻ കോഴിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാടൻ കോഴീൻ്റെ ഇതിൻ്റെ മുട്ടൻ്റെ ഫലം നാടൻ കോഴീൻ്റെ മുട്ടൻ്റെ ഫലമാണെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കാണാനൊരു ചന്തമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ചിലർക്ക് മുള്ളൻ കോഴി ഇഷ്ടപ്പെടില്ല. എൻ്റെ അടുത്തുണ്ട്, തോനൊന്നും ഇല്ല കേട്ടോ. പൂതിക്കൊക്കെ ഓരോന്ന് വാങ്ങിയിട്ട് തൊപ്പിക്കോഴി മുള്ളൻ കോഴിയൊക്കെ ഓരോന്ന് വാങ്ങിയിട്ടുണ്ട് ഐറ്റങ്ങളെ.
പിന്നെ ഒരു ചുവപ്പ് കോഴികളുണ്ടല്ലോ, എല്ലാം ഓരോന്നൊക്കെ ഉണ്ട്. ഉണ്ടോ? ഇതിലും നെക്കളിനൊക്കെ കുട്ടികളും ബ്ലാക്ക് ആൻഡ് വൈറ്റൊക്കെ ഉണ്ട്. ഈ ഡെലിവറി വേണ്ടവർക്ക് ഡെലിവറിയൊക്കെ അയച്ചു കൊടുക്കുന്നതാണ്. കുറേ ആൾക്കാർ കോഴീനെ വാങ്ങിയിട്ടുണ്ട് ഇവരെ കയ്യിൽ നിന്ന് കേട്ടോ. ഇവർ കുറേ കാലവർഷം പഴക്കമുള്ള കോഴി കർഷകനാണ്. ഇവർ സ്ഥലം കിടക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് നിന്ന് ഒരു 10 രൂപ പോയിൻ്റ് ഉണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊക്കെ വന്ന് വാങ്ങിക്കാം. വീഡിയോ പല സ്ഥലത്തുനിന്നും ആൾക്കാർ കാണുന്നുണ്ട്, പിന്നെ വിളിക്കലുമുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എൻ്റെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ആണ്. ഇത്രയൊക്കെ ഉള്ളൂ.